ഈശ്വരനോടുള്ള പ്രതിജ്ഞയും പ്രതിബദ്ധതയുമാകണം സ്വച്ഛതാ പ്രവർത്തനങ്ങളിൽ നാം കാണേണ്ടത് എന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. എറണാകുളത്ത് സ്വച്ഛതാ പക്വാഡ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 2014 മുതൽ രാജ്യത്ത് ആരംഭിച്ച ശുചിത്വ യജ്ഞത്തിന് ലഭിച്ചുവരുന്ന വർദ്ധിച്ച ജനപങ്കാളിത്തവും പിന്തുണയും ശക്തമായ പൌരബോധത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
മനുഷ്യനും മൃഗത്തിനും മരത്തിനും വായുവിനും ജീവിതത്തിന് വേണ്ടുന്ന എല്ലാ അംശങ്ങൾക്കും, ജീവിതത്തിലെ മണ്ണിലേക്ക് പിറന്നു വീഴുന്ന ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കൾക്കും വേണ്ടിയുള്ള സമർപ്പണമാണ് സത്യത്തിൽ ഈ പ്രവർത്തനത്തിലൂടെ നടപ്പിലാവുന്നത്. ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഇതിലേക്ക് ഭവൻസിലെയും കൊച്ചിൻ റിഫൈനറി സ്കൂളിലെയും അതുപോലെ തന്നെ മറ്റ് സ്കൂളുകളിലെയും എല്ലാം കുട്ടികൾ വന്നിട്ടുണ്ടെന്നാണ്. ചിന്മയ ഇന്നലെ ഉണ്ടായിരുന്നു, ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂൾ ഉണ്ടായിരുന്നു. ഇതിനി NCC cadets ഉണ്ട്, NCCയുടെ അധികാരികളുണ്ട്. അപ്പോൾ കേരള പോലീസ് അടക്കമുള്ള എല്ലാവരും ഇതിൽ ഹൃദയം കൊണ്ട് പെരുമാറ്റത്തിന് ഇറങ്ങുന്ന ദിനങ്ങളാണ് ഇനി ഒക്ടോബർ 2-ന് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നമ്മളൊരുപക്ഷെ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന് നേതൃത്വം വഹിച്ചു.
സ്കൂൾ വിദ്യാർത്ഥികൾ, NCC കേഡറ്റുകൾ എന്നിവർക്ക് പുറമെ IOC, BPCL, റെയിൽവേ, കോസ്റ്റ് ഗാർഡ് തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. മാലിന്യമുക്തവും വികസിതവുമായ ഭാരതം കെട്ടിപ്പടുക്കുന്നതിനായി പ്രയത്നിക്കുമെന്ന് ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത വോളണ്ടിയർമാർക്ക് കേന്ദ്ര സഹമന്ത്രി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായവർക്ക് വൃക്ഷത്തൈകൾ മന്ത്രി സമ്മാനിച്ചു.